നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ച് എറണാകുളം റൂറൽ ജില്ലാ പോലീസ്. muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ക്രിക്കറ്റ് ടൂർണമെന്റ് DYSP AJ Thomas ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോട് അനുബന്ധിച്ച് എറണാകുളം റൂറൽ ജില്ലാ പോലീസിന്റെ DIG cup ടൂർണമെന്റിന്റെ Muvattupuzha sub division cricket tournament സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി muvattupuzha സബ് ഡിവിഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ, യുവജനങ്ങൾ, സന്നദ്ധ സംഘടന എന്നിവരെ പങ്കെടുപ്പിച്ചാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ക്രിക്കറ്റ് ടൂർണമെന്റ് muvattupuzha DYSP AJ Thomas ഉദ്ഘാടനം ചെയ്തു.
മയക്കുമരുന്ന് രാജ്യത്തെ കാർന്നു തിന്നുന്ന വലിയ വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കൾ ഒരു തലമുറയുടെ ഇച്ഛാശക്തിയെയാണ് ഇല്ലാതാക്കുന്നത്. ഒരു ഉത്തമ പൗരൻ എന്ന നിലയിൽ ഉപയോഗവും വിൽപ്പനയും തടയുവാൻ എന്റെ പരമാവധി ശ്രമിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. അതായത് പബ്ലിക്കിനെ കൂടെ ഉൾപ്പെടുത്തി ഇങ്ങനൊരു മത്സരം നടത്തുമ്പോൾ ആ പബ്ലിക് ഇതിനൊക്കെ നിന്ന് കൂടുതൽ ചെറുപ്പക്കാർ ഇതിൽ പങ്കെടുക്കുകയും അവർ പോലീസുകാരോടൊപ്പം മത്സരങ്ങളിൽ പങ്കെടുക്കുകയും കളിക്കുകയും ചെയ്യുമ്പോൾ അവർക്കതൊരു പുതിയ അനുഭവം ആണ്. അവരത് സമൂഹത്തിൽ പങ്കുവെക്കുകയും യുവജനങ്ങൾക്കിടയിൽ ലഹരിക്കെതിരെയുള്ള ഒരു പതാക വാഹകരായി അവരെ മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇവിടെ നടക്കുന്ന ഈ സബ് ഡിവിഷൻ മത്സരങ്ങൾക്ക് ശേഷം ജില്ലാതലത്തിൽ മത്സരം ഉണ്ടാവും. DIGയുടെ കപ്പ് നൽകുന്നതായിരിക്കും.
muvattupuzha സബ് ഡിവിഷനിലെ പോലീസ് സ്റ്റേഷനുകളായ muvattupuzha, വാഴക്കുളം, കല്ലൂർക്കാട്, കോതമംഗലം, പോത്താനിക്കാട്, കുട്ടമ്പുഴ, ഊന്നുകൽ സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥരെയും അതാത് പ്രദേശങ്ങളിലെ യുവാക്കളെയും പങ്കെടുപ്പിച്ചാണ് ടൂർണമെന്റ് ഒരുക്കിയിരിക്കുന്നത്. സബ് ഡിവിഷൻ തലത്തിൽ വിജയികളാകുന്ന ടീമുകൾക്ക് ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടും. യുവാക്കളെ ലഹരിക്കെതിരെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് DIG cup tournament സംഘടിപ്പിക്കുന്നത്. Muvattupuzha station house officer BK Arun, sub ഡിവിഷനിലെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.